കമൽസാറിന് തന്നെ ശിശുഗണത്തിലെ പ്രിയപ്പെട്ടവരായ മൂന്ന് പേരെ ഞാൻ ഫീദിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ് അത് മൂന്ന് പേരും മലയാളത്തിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകരാണ് നിരവധി ചിത്രങ്ങൾ നമ്മൾ സമ്മാനിച്ചവരാണ് ഞാൻ ആദരപൂർവ്വം ആ മൂന്ന് പേര് ഫീദിലേക്ക് സ്വാഗതം ചെയ്യുന്നു കമൽ കമൽസാറിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ലാൽ ജോസ് അക്കു അക്ബർ എബി ജോസ് മൂന്ന് പേരെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മൂന്ന് പേരാണ് നല്ല കൈയടി കൊടുത്തോണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകരാണ്

ഇതൊരു കുടുംബ ഫംഗ്ഷൻ ആണ് അപ്പോ ഔപചാരികമായിട്ടുള്ള വാക്കുകളുടെ മറിച്ച് വലിയ സന്തോഷം എല്ലാവരും പരിധി ആൾക്കാരാണ് എല്ലാവരും കൃഷി വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്

സലിം കെട്ടിടെ സൂര്യട്ടം വന്നിട്ടു സൂര്യട്ടം സലിം പടിയത്വം ആയിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങളുടെ ദിലീപും ഞങ്ങളുടെ നാലുപേരായിരുന്നു ഏറ്റവും ജൂനിയേഴ്സ് ഞങ്ങള് പോയതിന് ശേഷം വന്ന ആൾക്കാർ അവര് അവരൊക്കെ പിന്നെ സിനിമയിൽ വന്നു കമൽ സാറിന്റെ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എത്ര വർഷം കഴിഞ്ഞാലും എത്ര സിനിമകൾ ചെയ്താലും അടുത്ത ഒരു സിനിമ തുടങ്ങുമ്പോ കമൽ സാറിനല്ലാതാണെങ്കിൽ പനി തരും ഷൂട്ടിങ് നല്ല ദിവസം പനി തരും അത് ഞങ്ങൾക്കൊക്കെ പകർന്നിട്ടുണ്ട് എനിക്ക് എല്ലാ സിനിമ തുടങ്ങാനും പനി വരും കൈകാലം നിറയ്ക്കുമ്പോ എത്ര സ്റ്റേജിൽ കയറിയാലും വീണ്ടും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ കയറുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഇപ്പൊ എന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചില ആർട്ടിസ്റ്റുകൾ അതിനുശേഷം കമൽ സാറിന്റെ പടങ്ങളിൽ അഭിനയി പടത്തിൽ അഭിനയിക്കാൻ പോയിട്ട് തിരിച്ചു വരും പറഞ്ഞു അപ്പൊ നിങ്ങൾ ഗ്രൂപ്പാണല്ലേ എന്ന് ചോദിക്കും എനിക്ക് കമൽ സാറിന്റെ ഒരുപാട് സം പറയുന്നത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ലേ കാരണം ഒൻപത് വർഷങ്ങൾ കമൽ സാറിന്റെ കൂടെ ആയിരുന്നു ഒൻപത് വർഷങ്ങൾ അപ്പൊ അപ്പന്റെ ചില മക്കൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ എന്റെ സിനിമയിൽ അപ്പനാണ് പ്പനെ ഇരുപത്തി ഒന്ന് വയസ്സുവരെ നോക്കിയിട്ടുള്ളു ഇരുപത്തി ഒന്ന് വയസ്സിന് ശേഷം കമൽസാറാണ് അപ്പൊ തന്നെ ഒക്കെ ഒക്കെ ഉണ്ട് കമൽ സാറിന്റെ ആ സിനിമയോടുള്ള കമൽസാറിന്റെ അപ്രോച്ചാണ് ഞങ്ങള് ഞങ്ങളെ ഇന്ന് ഇവിടെ നിൽക്കാൻ പ്രാപ്തരാക്കിയത് ഈ സിനിമ ഷൈനിടെ നൂറാമത്തെ സിനിമയാണ് അത് ഞാൻ ഞെട്ടിപ്പോയി തമസം നമ്മുടെ സിനിമയിൽ അഭിനയിച്ചു കേട്ടോ അതങ്ങനെയാണ് നടന്മാർക്ക് ആ ബാക്കിയുണ്ട് ഞാൻ എന്റെ സിനിമയിൽ ശിവജി ഗുരുവായൂർ അഭിനയിച്ച് അറബിക്കഥിമെയിൽ അതായിരുന്നു ആദ്യത്തെ സിനിമ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് സിനിമ ചെയ്തു കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ സിനിമ ചെയ്തിട്ടുണ്ടോ ഒരു ദിവസം ശിവജി വെക്കുന്നു ഗുരുവായൂർ പരിപാടി ഉണ്ട് ആ ബാക്കിയ കമൽസറിന്റെ പടത്തിൽ അഭിനയിക്കാൻ നായകനായിട്ട് അഭിനയിക്കാൻ അധികം പേർക്ക് കിട്ടാത്ത ഒരു കോമ്പിനേഷൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പിന്നീട് അത് ദിലീപിന് ആ ബാക്കിയുണ്ടായിട്ടുണ്ട് ഈ സിനിമ വലിയ വിജയം നല്ല സിനിമയാവും വലിയ വിജയമാവട്ടെ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ